ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യകൾക്ക് തുടക്കം. ആദ്യ ദിനം സദ്യയിൽ പങ്കെടുത്തത് 10 പള്ളിയോടങ്ങളാണ്. സദ്യയുടെ ഉദ്ഘാടനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് നിർവഹിച്ചു. ചരിത്രപ്രസിദ്ധമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയ്ക്ക് തുടക്കമായി. ഞായറാഴ്ച രാവിലെ 11:30-ക്ക് ക്ഷേത്രത്തിന് മുമ്പിലെ ആനക്കൊട്ടിലിൽ ഭദ്രദീപം തെളിയിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശേഷം തൂശനിലയിൽ വിഭവങ്ങൾ വിളമ്പി അദ്ദേഹം വള്ളസദ്യയ്ക്ക് തുടക്കവും കുറിച്ചു. വള്ളസദ്യയിൽ പങ്കെടുക്കുവാനെത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് സംതൃപ്തമായി സദ്യ കഴിച്ചു മടങ്ങുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടവും ചേർന്ന് ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ വള്ളസദ്യയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ദിവസേന ആയിരക്കണക്കിന്, ഒക്ടോബർ 2 വരെ ഇത് നീണ്ടു നിൽക്കും. ദിവസേന ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഈ സദ്യ കഴിക്കുവാൻ വേണ്ടി എത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടവും ഒരുക്കിയിട്ടുണ്ട്. വളരെ സംതൃപ്തമായ ഒരു വിശ്വാസികൾക്ക് ഇവിടെ എത്തുവാനും സംതൃപ്തമായി സദ്യ കഴിച്ച് മടങ്ങുവാനും സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Chief whip professor N Jayaraj, advocate Pramod Narayanan MLA, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് പി രാജപ്പൻ, ദേവസ്വം ബോർഡ് അംഗങ്ങളായ ജി സുന്ദരേശൻ, അഡ്വക്കേറ്റ് എ അജികുമാർ, ജില്ലാ പോലീസ് മേധാവി വി അജിത്ത്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പള്ളിയോട സേവാ സംഘം പ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ആദ്യ ദിനം 10 പള്ളിയോടങ്ങളാണ് വള്ളസദ്യയിൽ പങ്കെടുത്തത്. വെൺപാല പള്ളിയോടമാണ് ആദ്യമെത്തിയത്. ക്ഷേത്രത്തിന്റെ 52 കരകളിലെ പള്ളിയോടങ്ങൾക്കായി നടത്തുന്ന വള്ളസദ്യ ഒക്ടോബർ 2 വരെ നീണ്ടുനിൽക്കും. വള്ളസദ്യയുടെ ഭാഗമായി ക്ഷേത്ര പരിസരത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kozhencherry.